തിരുവനന്തപുരത്ത് യുവാവ് സഹോദരി ഭർത്താവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ആര്യനാട് തോളൂർ സ്വദേശി രതീഷിനാണ് കുത്തേറ്റത്. കൊക്ക് ഷിജു എന്ന് വിളിക്കുന്ന സിജുകുമാറാണ് കുത്തിയത്. കുടുംബ പ്രശ്നമാണ് ആക്രമണത്തിന് കാരണം. വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് ആക്രമണം നടത്തിയ സിജു. സാന്ത്വന സാജു ചേരുന്നു വിശദാംശങ്ങളുമായി. സാന്ത്വന, ഈ ആക്രമണം എപ്പോഴാണ് നടന്നത്? ഈ പ്രതിക്ക് നേരത്തെയും ഇയാളുടെ പേരിൽ കേസുകളുണ്ടല്ലേ?
റോഷ്നി, ഇത് തിരുവനന്തപുരം ആര്യനാടാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. റോഷ്നി ചോദിച്ചതുപോലെ തന്നെ ഓഗസ്റ്റ് 4-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതിലെ പ്രതിയായ കൊക്ക് ഷിജു, സിജുകുമാർ എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. ഇയാൾ അറിയപ്പെടുന്നത് കൊക്ക് ഷിജു എന്നാണ്. ഇയാളാണ് സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. ആര്യനാട് സ്വദേശിയായ രതീഷ് 35-കാരനാണ്. രതീഷിനാണ് സാരമായി തന്നെ ഇത്തരത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ഇവർ തമ്മിൽ ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിന്റെ ഒരു വൈരാഗ്യത്തിലാണ് ഈ രതീഷിനെ ഇയാൾ കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. കുത്തി പരിക്കേൽപ്പിക്കുക മാത്രമല്ല, ഈ കത്തി ഉപയോഗിച്ച് ദേഹമാസകലം മുറിവേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞ റോഷ്നി, ഈ കൊക്ക് ഷിജു എന്നറിയപ്പെടുന്ന ആള് നിരവധി കേസുകളിലെ പ്രതിയാണ്. വധശ്രമ കേസുകളിലടക്കം പ്രതിയായിട്ടുള്ള ആളാണ്. അത് മാത്രമല്ല, ഫോർട്ട് പോലീസിന്റെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആള് കൂടിയാണ് ഈ കൊക്ക് ഷിജു. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യം നടത്തിയതിനു ശേഷം ഇയാൾക്കായുള്ള തെരച്ചിൽ പോലീസ് നടത്തുകയായിരുന്നു. കാരണം ഇത്തരത്തിൽ ബന്ധുവിനെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം ഇയാൾ ഒളിവിൽ പോയിരുന്നു. അന്ന് മുതൽക്ക് തന്നെ ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം കാര്യമായി തന്നെ പോലീസ് നടത്തി വരികയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇയാൾ പിടിയിലായിരിക്കുന്നത്. റോഷ്നി.
ശരി, സാന്ത്വന സാജുവാണ് വിശദാംശങ്ങൾ.